അപ്പോൾ ഇന്ന് ടീമിട്ടാണ് ലുഡോ ബോർഡ് കളിക്കാൻ പോകുന്നത്. എല്ലാവർക്കും നമ്മുടെ പുതിയ ഗെയിമിലോട്ട് സ്വാഗതം. അങ്ങനെ ഗോകുല നാലിട്ടിരിക്കുന്നു. ഞാനും ഗോകുലയുമാണ് ടീം. അമ്മയും പാറുവുമാണ് ടീം. അമ്മക്ക് മൂന്ന് ഇട്ടിരിക്കുന്നു. അങ്ങനെ നാല് കിട്ടി. ടീമിട്ട് കളിക്കാനുള്ള പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഹായ് അമ്പടൂന് ഒന്ന് വീണിരിക്കുന്നു.
ഒന്ന്.
അപ്പോൾ ഞാനും ഗോകുലയുടെ ടീം. അപ്പോൾ എനിക്ക് പച്ചയും ബ്ലൂവും മൂവ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അവർക്ക് മഞ്ഞയും ചുവപ്പും മൂവ് ചെയ്യാവുന്നതാണ്. ഇപ്പം അമ്മക്ക് കിട്ടിയ ആറ് മൂന്നാണ്. അത് ഞങ്ങൾ റെഡ്, അവർ റെഡ് നീക്കിയിട്ടുണ്ട്. ആ ആ ആ അമ്പടൂന് നാല് ഇട്ടിരിക്കുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല്. റെഡും മഞ്ഞയുമാണ് ടീം.
ഓടിക്കോ ഓടിക്കോ.
ബ്ലൂവും പച്ചയുമാണ് ടീം. രണ്ടും ഒന്ന് ഇട്ടിരിക്കുന്നു. അവർ മഞ്ഞ കളത്തിലിറക്കി.
ആറ്.
ആറ്.
ആറ്
എന്താ?
ആറ് അഞ്ച്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
അയ്യോ
ആറ് അഞ്ചിന് ഏകദേശം ഇവിടെ എത്തിയിരിക്കുകയാണ്.
ഡീ, നമ്മുടെ കുട്ടികൾ നമ്മള് ഇതിൽ വീണല്ലോടി.
കളി.
പാറു എടി പാറു, ഒരു ആറോ അഞ്ചൊക്കെ ഇടറി.
ആറ് കിട്ടിയിരിക്കുന്നു.
ആറ് നാല്.
ആറ് നാല് നാല് നാല്
നാല് ഇത് വെക്കുക. പച്ച ആറ് വെക്ക്.
പച്ച ആറ്.
ഒന്ന്.
ഒന്ന്.
ഒന്ന് മാത്രമേ ഉള്ളൂ.
ആ, എനിക്കൊന്ന് മാത്രമേ വീ
വീണ്ടൊന്നും ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ലല്ലോ. ആറ് കിട്ടി.
ആറ്.
ആറ് മൂന്ന്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇതന്നെ വെക്കട്ടെ.
ആ ഒന്ന് രണ്ട് മൂന്ന്.
ഒന്ന് രണ്ട് മൂന്ന്.
ഒരു വെട്ടിനുള്ള ചാൻസ് ഉണ്ട് അമ്പുടുവിന്.
രണ്ട് രണ്ട്. ഓ, ഒറ്റ.
ഞങ്ങളുടെ വേറൊന്നും കയറിയിട്ടില്ല. ആകെ ഒരു പച്ചയും.
മൂന്ന്.
മൂന്ന്.
ഒന്ന് രണ്ട് മൂന്ന്.
എന്റെ പൊന്നെ, തൊട്ട് പുറകെ പുറകെ വരുന്നുണ്ടല്ലോ.
മൂന്ന്.
മൂന്ന്. എന്റെ
വീണ്ടും മൂന്ന് കിട്ടിയിരിക്കുന്നു.
ഞാൻ അടിക്കോ?
മൂന്ന്. ഇത് വെക്കുന്നു, ഇത് വെക്കുന്നു.
ആർക്കാണ് മൂന്ന്?
എനിക്ക്
മൂന്ന് നോക്ക്.
ഇനി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കേറാനുള്ളപ്പോ ഞങ്ങളെ വെട്ടത്തില്ലല്ലേ അല്ലേ?
വെട്ടും. അങ്ങോട്ട് ഇഷ്ടമാണത്. വെട്ടണോ വേണ്ടേന്ന്.
ഏത് എന്ത് ചെയ്യുവടി ഇപ്പൊ?
കൊച്ചി.
ഏത് വെക്കും?
ഏതൊക്കെയാണ്? ഈ റെഡ് വെക്ക്.
ഈ റെഡ് വെക്ക്. എന്റെ വെക്ക് ഈ റെഡ്.
ആ, എന്നാ റെഡ് വെച്ചു. ഇനി പാറു പറഞ്ഞിട്ട് ഞാനത്.
ഇത് എല്ലാം ഇവിടെ തന്നെ ഇരിക്കണല്ലേ? നാല് നാല് മഞ്ഞ മര്യാദ കൂട്ടിയേക്കാം.
ഉം. ഉം.
ഇനി എൻ്റെ കളിയല്ലേ?
ഞാനല്ലേ?
എൻ്റെ കളി ഞാൻ അടിക്കുന്നു.
ഞാനാണ്.
ഒറ്റ ഒറ്റക്ക് വിട്ടിരിക്കുന്നു. എനിക്ക് അകടതാ.
പക്ഷെ ഞങ്ങളുടെ കളിയിലൊക്കെ എങ്ങനെയാന്നറിയാവോ?
വെട്ടികളി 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 വെട്ടികളി.
നിങ്ങൾ കളിയിൽ എങ്ങനെ?
ഇല്ലിങ്ങടാ അങ്ങടാ.
ഞാൻ കളിക്കട്ടെ.
ആ പിൻ അങ്ങനെ ഒന്നിന് വെട്ടിയിരിക്കുകയാണ്.
ഒറ്റ
അപ്പൊ വെട്ടിയ കളി വെട്ടിയ കളി ഒറ്റ
ഒന്ന്.
ഒറ്റ ഒറ്റക്ക്
ആ
ഗ്രീൻ കയറ്റി.
ഒന്ന് ഒന്ന് ഒന്ന്.
ഗൈസ്, അവര് നമ്മളെ വെട്ടിയേക്കണേണ്. പച്ചക്കായ അവർ വെട്ടിക്കളഞ്ഞു. രണ്ട് ഏത് കായ കൊണ്ടുപോകണം? ഗ്രീൻ. ഗ്രീൻ തന്നെ രണ്ട് വെച്ച് കൊടുക്കുന്നു. ഏകദേശം പച്ച രണ്ടെണ്ണം, ബ്ലൂ ഒരെണ്ണം.
One, two, three, five, seven, eight, nine, ten, eleven, twelve, thirteen, fourteen.
ഇത് മാത്രമേ ഞങ്ങളുടെ അകത്തുള്ളൂ. ബാക്കിയെല്ലാം കയറി.
ആറിടറി ആറിടറി
അവരുടെ എല്ലാം കയറിയിരിക്കണേണ്.
അഞ്ച്.
കൊച്ചിയുടെ കളി ഞാൻ കളിക്കട്ട. ആറാണ്.
അഞ്ച് അഞ്ച്.
അഞ്ച് താ. ഇവളെ ചീറ്റിംഗ് ആണ് ട്ടാ. താ.
അഞ്ച് അഞ്ചിന് ബ്ലൂ എടുത്ത് ഇവിടെ വെച്ചു.
എനിക്ക് പേടിക്കണ്ട, എനിക്ക് ഒരൊറ്റ ഇറങ്ങിയിരുന്നേ, എനിക്കൊരൊറ്റ
കാര്യം മാറ്റാൻ
രണ്ട്.
ഓ ഭാഗ്യം.
രണ്ട് നാല്.
നാല്.
ഒന്ന് രണ്ട് മൂന്ന് നാല്. ബ്ലൂ നാല് നീക്കി.
പറു രണ്ടോ മൂന്നോ ഇട്ടോ, രണ്ടോ മൂന്നോ ഇട്ടോ പാറു.
രണ്ടാമത്
ഒന്നിടണ.
അങ്ങനെ ഞങ്ങൾ ബ്ലൂ മാറ്റിയതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞങ്ങൾ രക്ഷപ്പെട്ടു. അടുത്തത് എത്ര വീട് നോക്കാം. കറക്റ്റ് മൂന്ന് വീണിരിക്കുന്നു. ഏത് മാറ്റണം? മൂന്ന്. ആ ഗ്രീൻ തന്നെ മൂന്ന് മാറ്റാം.
ഒന്ന് രണ്ട് മൂന്ന്. പാ.
പാറുവിന്റെ കളി കൊണ്ടാ.
അഞ്ച്. വീണ്ടും രക്ഷപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ വീണ്ടും രക്ഷപ്പെട്ടിരിക്കുന്നു.
കൊച്ചി ഇത് കണ്ടില്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഇല്ല, ഞാൻ കണ്ട്, പക്ഷെ നാല് നാല്.
ഒന്ന്.
ഒന്ന്
ഇനി ഇങ്ങോട്ടാ.
ഒന്നിന് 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 ഒന്നിന്
ഓ, എനിക്കിനി കളി ദേഷ്യം വരുന്നുണ്ട്.
ഒന്നിനെ ഏത് വെക്കണം?
കേറാനുള്ള മൂന്നാ.
അങ്ങനെ ഒന്നിനെ ഞങ്ങൾ കയറി, വീണ്ടും കയറി, പച്ച കയറി.
ഉം.
അയ്യോ,
നാല്
എനിക്ക് വെച്ചില്ല. ഒരു വഴി കിടക്കുന്ന തന്നെ പോട്ടെ.
രണ്ട് രണ്ട് ആറ്
അഞ്ച്.
അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഗ്രീൻ അഞ്ച് നീക്കി.
ഇതാരുടെ കളിയാ?
ആറ്. അഞ്ച്.
അഞ്ച്. വെട്ടാൻ പറ്റത്തില്ലല്ലേ?
ഒറ്റ
ഒന്ന്. രണ്ട്.
നമുക്ക് രണ്ട്
ആറ്.
ആറ് മൂന്ന് ആറ് മൂന്ന് ഒന്ന് രണ്ട്
വെട്ടി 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 വെട്ടി.
ആ ആറ് മൂന്നിന് ബ്ലൂ കൊണ്ട് വെട്ടി.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഒന്ന് രണ്ട് മൂന്ന്.
എൻ്റെ പൊന്നെ, മൂത്ത കായാണ് പോയതെൻ്റെ.
അങ്ങനെ വീണ്ടും ആറ് കിട്ടിയിരിക്കുന്നു.
ആറ്.
ആറ് അഞ്ച്.
ആറ് അഞ്ച്.
ആറ് അഞ്ചിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ചിന് നോക്കാം. ആറിന് ഗ്രീനും വെച്ച്
നാല്.
അങ്ങോട്ട് കൊടുക്കും. നീ കളിച്ചിട്ട് കൊച്ചമ്മടി കൊടുത്താൽ മതി.
ആ നാല്.
നാല് എനിക്ക് നാലിന് ആ ഗ്രീൻ നാല്
നോക്കട്ടെ. ഒന്ന്.
ഒന്ന് ചെമ്മക്ക് ഒന്ന് കിട്ടി.
ആറ്. ഒന്ന്.
വീണ്ടും ഒന്ന് കിട്ടി. ഈശ്വര, ആ അത് കയറ്റിക്കോ.
നാല്.
നാല്.
നല്ല വെട്ടല്ലേ?
അങ്ങനെ ഞങ്ങളുടെ ദയനീയമായിട്ട് വെട്ടിയിരിക്കുകയാണ്. നാല്, വീണ്ടും നാല്.
നാല്.
ദയനീയമായിട്ട് വെട്ടിക്കളഞ്ഞു. കളിച്ചു. അഞ്ച്.
അഞ്ച്.
അഞ്ചിന് ഇത് വെക്കണം. നിക്ക് നിക്ക്, ഇവിടെ വേറെ കായുണ്ടോ? ആ
പച്ച.
അങ്ങനെ പച്ച വീണ്ടും ഇറക്കിയിരിക്കുന്നു.
ഒന്ന്.
ഒന്ന്.
മൂന്നിന് കായെടുത്തിരിക്കുന്നു. മൂന്നിന് ഞങ്ങൾ കായെടുത്തിരിക്കുന്നു. ആ കായ കണ്ടെന്നേ.
എടുത്ത കളിയില്ലേ?
ആ മൂന്നിന് കായെടുത്തിരിക്കുന്നു. അങ്ങനെ ഒരു കായെടുത്തു. എടുത്ത കളി മൂന്ന്. മൂന്നിന് ഏത് വെക്കണം? മൂന്നിന് ഗ്രീൻ. ഗ്രീൻ ചേലയിലോട്ട് കയറ്റി.
ആറ്.
ഗൈസ്, അമ്മയുടെ അപ്പം ചുട്ടേക്കണ പോലെ കൂട്ടി വെച്ചേക്കുകയാണ് കായ.
മൂന്ന്.
മൂന്നച്ച. ഒന്ന്, രണ്ട്. ഇതിവിടെ വെക്കട്ടെ അച്ഛ.
അതും കൂടി വെച്ചു. അങ്ങനെ അപ്പത്തിനടുത്ത് ഒരപ്പം കൂടി വന്നു.
രണ്ട് മതി എനിക്ക്.
ഒന്ന്
ഒന്ന്.
എന്നാ ഇതാരുടെ കളിയാ?
കണ്ടോ,
ഒന്ന്.
ഒന്ന്. ഒന്നിന് പച്ച കയറാനുണ്ട്. വീണ്ടും ഒരപ്പം കൂടി ചുട്ടു വെച്ചിരിക്കുന്നു.
ഒരൊന്ന് ഒന്നില് വീണില്ലെങ്കിൽ
ഒന്ന്.
എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ഗോകുലൊരു നാല്. മൂന്ന്.
മൂന്നായിപ്പോയി.
എന്നാലും സാരമില്ല. മൂന്ന്.
മൂന്ന്.
നോക്കി കളിക്കല്ലേ.
മൂന്ന് വെച്ചില്ലേ?
എന്തായാലും ഞാൻ ധൈര്യപൂർവ്വം മഞ്ഞ വിട്ടു കൊടുക്കാൻ പോവാ. കിട്ടിയാ കിട്ടി, പോയാ പോയി. ഇനി അപ്പം കൂട്ടി വെച്ചെന്നും പറഞ്ഞോണ്ട്.
ഒന്ന്. ഒന്ന് വീഴണം. മൂന്ന്.
മൂന്ന്.
മാറ്റിക്കോളൂ, പച്ച മാറ്റിക്കോളൂ. പച്ച പച്ച വെച്ചു.
അതെനി ഞാൻ വെട്ടേണ്ടത് വെട്ടേണ്ട കായാണത്.
രണ്ട്.
രണ്ട്.
ഈശ്വര, പണിപ്പാലും വെള്ളത്തിൽ കിട്ടുമല്ലോ. ഉണ്ട്, നോക്കാം. രണ്ട്. ഇപ്പം രണ്ട് കായാണ് പുറത്ത് വന്നേക്കണത്.
ഒറ്റ
എനിക്കിതാ.
എനിക്ക് നിങ്ങ പേടിക്കണ്ട, എനിക്ക് ഒറ്റയല്ലേ കിട്ടത്തുള്ളൂ.
മൂന്ന്.
മൂന്ന്.
രണ്ട് മൂന്ന്. ഒന്ന് രണ്ട് മൂന്ന് ആറ് ആറ്. ഒന്ന്.
കണ്ട, നിങ്ങ അതുകൊണ്ട് പേടിക്കണ്ട, എനിക്ക് ഈ ഒറ്റ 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 വന്നോളൂ.
ഒരു രണ്ട് നാല്. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഒന്ന് രണ്ട് മൂന്ന് നാല്.
അടുത്ത ഒറ്റ
നാല്.
നാല് നാല്.
കളിക്ക്. എനിക്ക് മതിയായ അഞ്ച്
വീണ്ടും മൂന്നാറ് വീണിരിക്കുന്നു. അതുകൊണ്ട് കായ വെക്കാൻ പറ്റത്തില്ല.
കായ വെച്ചില്ലല്ലോ. അഞ്ച്. ഇവിടെ ഞാനില്ലേ?
ഗോകുല ഭയങ്കര ധൃതിയാണ്.
നിങ്ങളിതെന്താണല്ല ഇവിടെ കൊണ്ടുവന്ന് കൂട്ടുന്ന? അഞ്ചാ? അയ്യോ.
അങ്ങനെ മൂന്ന് സ്ഥലത്താണ് അപ്പം കൂട്ടി വെച്ചേക്കണത്.
നിങ്ങൾക്ക്
പച്ച, ചുമപ്പ്, ബ്ലൂ. ഈ ഏരിയയിലാണ് അപ്പം കൂട്ടി വെച്ചേക്കണത്.
ആറ്
ഒന്ന്.
ആറ് മൂന്ന്.
ആറ് മൂന്ന്.
ആറ് മൂന്ന്
ഞാനീ ഒന്നൊന്ന്
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. അങ്ങനെ ആറ് ബ്ലൂ വെച്ചിരിക്കുന്നു.
ഇവിടുത്തെ അപ്പം കുറഞ്ഞു ഇല്ലേ?
അഞ്ചിന് വെട്ടിയിരിക്കുകയാണ്. മഞ്ഞക്കായ വെട്ടി അകത്തിട്ട് കൊടുത്തു. നാല്, അതന്നെ നീക്ക്.
നാല്.
മൂന്ന് നാല്
അല്ല, ഇത് നമ്മുടെ ശ്രദ്ധക്കുറവിനാണ് വന്നത് പോണത്. എനിക്ക് ഒറ്റ
അഞ്ച്.
അഞ്ച്. അങ്ങോട്ട് വെച്ചു കൊടുക്കും. ഗൂഗിൾ കളിക്കട്ടെ.
അടുത്തതും വെട്ടിക്കോ. നിക്ക് നിക്ക് നിക്ക്. അല്ലാണ്ട് ഇവിടെ ഞാൻ കൂട്ടി വെച്ചിട്ട് കാര്യമില്ല ഇനി. ഗൂഗിൾ അഞ്ചിൻ്റെ ആളാണ്.
രണ്ട്, രണ്ടിനെ ഇതിങ്ങോട്ട് വെച്ചു, ബ്ലൂ വെച്ചു.
രണ്ടായി പോയി. ആറ്.
രക്ഷപ്പെട്ടു.
ആറ് നാല്.
ആറ് നാല്
ആറ് മൂന്നാണെങ്കിൽ പോയേനെ.
നോക്കട്ടെ. ആറ് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. പിന്നെ എത്ര?
മൂന്ന് നാല്
നാല് ഒന്ന് രണ്ട് മൂന്ന് നാല്
കളിക്കൂല.
മൂന്ന്
മൂന്ന്.
മൂന്ന്, ബ്ലൂ മൂന്ന് ഇങ്ങോട്ട് നീക്കി.
രണ്ട്.
രണ്ടാ.
രണ്ട്
അയ്യോ
രണ്ട്.
രണ്ട് അവിടെ തന്നെ നിൽക്കട്ടെ. രണ്ട്
ഒന്ന്.
അയ്യോ അയ്യോ, കേറാനുണ്ടായിരുന്നു എൻ്റെ.
അഞ്ച്.
അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
നാല്.
ഓ, മത്സരിച്ചോടുക നമ്മള്. രണ്ട്.
രണ്ട്.
രണ്ട്
നാല്.
നാല്. കഷ്ടിച്ച് രക്ഷപ്പെട്ടിരിക്കുന്നു. അങ്ങനെ അമ്മ കഷ്ടിച്ച് രക്ഷപ്പെട്ടിരിക്കുന്നു.
ഇതാരാണ്?
ഒന്ന്.
ഒന്ന് ഏത് വെക്കണം?
ബ്ലൂവനൊക്കെ.
ഒന്ന് ബ്ലൂ വെച്ചിരിക്കുന്നു.
ഒന്ന് മതി.
ആറ്. രണ്ട്.
ആറ് രണ്ട്.
രണ്ട്.
ആണാ?
ആ.
ഇവിടെ ഞാൻ മാത്രമേ ഉള്ളത്.
ഇങ്ങ എങ്ങോട്ടാ എൻ്റെ കളി?
ആ. മൂന്ന്.
മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്. അമ്മക്കങ്ങനെ നാലിട്ടാൽ എന്നെ വെട്ടാം.
രണ്ട്.
അടുത്ത രണ്ടിട്ടാൽ അമ്മക്ക് എന്നെ വെട്ടാം.
ഒന്ന്. ഇതിവിടെ വെക്കട്ടെ.
ഏ വെട്ടി, ഞങ്ങളെ വെട്ടിയാനല്ലേ അടി.
ഏ
അച്ഛാ, സേഫ്.
നല്ലല്ലേടാ അവള് വെച്ചത്.
ഓമാ
എത്രയാ? ഒറ്റ.
ഒറ്റ. ഗൂഗിളൊക്കെ എൻ്റെ ബുദ്ധി മനസ്സിലായില്ല.
നാല്.
രണ്ടിനെടുക്കാവോ?
ആ
ആ രണ്ടിനടുത്ത് അങ്ങനെ റെഡ് അവരുടെ ഒരു ടി ഒരു കായ എടുത്തിരിക്കണു. ഇങ്ങോട്ട് നിൽക്കും.
ജയിച്ചാൽ അഞ്ച്.
അഞ്ച്. അമ്മക്ക് അഞ്ച് കിട്ടിയിരിക്കുന്നു.
ഓ, അഞ്ചിന് വെട്ടാൻ പറ്റത്തില്ലല്ലോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
രണ്ട്,
രണ്ട്. രണ്ടിന് ചേലപ്പുറത്ത് വെച്ചു.
മൂന്ന്,
അയ്യോ, ഞാനാണല്ലേ കിടന്ന് വിഷമിക്കുന്നത്. റെഡില്ലല്ലേ ഇവിടെ? നിങ്ങൾ രണ്ടുപേരും ഉണ്ട് ഇവിടെ. എത്രയാണ്? മൂന്നല്ലേ?
മൂന്ന്.
വഴി കിടന്ന് തന്നെ പോട്ടെ.
രണ്ട്. അഞ്ച്.
അഞ്ച്,
അഞ്ചിന് ഇവിടെ വെച്ചു.
ഇത് പാറുവിൻ്റെ അല്ലേ?
അവളങ്ങനെ നോക്കണ്ട. ആറ്.
ആറ്.
ആറ് നാല്.
ആറ്, നാല്.
അമ്മക്ക് ആറ് നാല്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഒന്ന് രണ്ട് മൂന്ന് നാല്. അയ്യോ, വഴി കിടക്കുമല്ലേ. അത് വെക്കും കുമ്പിട്ടാ. ഇത് തന്നെ വെക്കാല്ലേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ആറ് രണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നല്ലേ?
ആറ് നാല് വീണ് പോയില്ലേ? ഏതെങ്കിലും വെക്ക്.
റെഡ് ഉണ്ടോ? റെഡ് ഉള്ളിലും പോത്തില്ലല്ലേ?
ഇല്ല,
ഷോ, പൊന്നെ, എനിക്ക് വയ്യ.
റെഡുള്ളി പോവില്ല. ആശ.
എന്തായാലും വഴി കിടക്കുന്ന പോട്ടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
അമ്മക്ക് ടെൻഷനായി.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
അങ്ങനെ നാല് വിട്ട് പെട്ടാം. കറക്റ്റ് നാലായിരിക്കണം.
അഞ്ച്,
അഞ്ചായിപ്പോയി. ഗ്രീനിങ്ങാട്ട് അഞ്ച് വെച്ചു.
രണ്ട്,
രണ്ട്.
അയ്യോ,
അങ്ങോട്ട് ഗോകുല കൊടുക്കും.
രണ്ട്,
രണ്ട്.
ഒന്ന്, നാല്,
നാല്. നാല്. ഇവിടെ ബ്ലൂ ഉണ്ടായില്ല. ഓക്കെ, നാല്.
ഇതാരുടെ കളിയാ? പാറുവിൻ്റെ.
ആ
എൻ്റെ കളി.
അല്ല ഒന്ന്.
ഒന്ന്.
അയ്യോ, വിഷമിച്ച കളി.
നമുക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലേ?
മൂന്ന്. ഒന്ന് രണ്ട് മൂന്ന്.
രണ്ട്. ഏ കൊച്ചിനെ കളിച്ച.
രണ്ട്. നിൻ്റെ കളി.
എനിക്ക് രണ്ട് കളിയില്ലേടി.
അങ്ങനെ രണ്ട്.
മൂന്ന്.
ഒന്ന്. എനിക്കൊന്ന് കിട്ടിയിരിക്കുന്നു. അങ്ങനെ അഞ്ച് കിട്ടിയിരിക്കുകയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ചിന് ബ്ലൂ അകത്തോട്ട് കയറ്റി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ആറ്.
ആറ്
ആറ് മൂന്ന്.
മൂന്ന്.
ആറ് മൂന്നിന് ഇത് കളത്തി പോവോ?
ഇല്ല, പോത്തില്ല.
ഇല്ല.
ആറേ നേരത്തെ ആറേ നാലുണ്ടായിട്ട് പോയില്ലല്ലോ, പിന്നെ ആറേ മൂന്നിന് പോകാൻ പോണത്.
ആറ് മൂന്ന്.
ആറ്
മൂന്ന്.
മൂന്ന്
ഒന്ന് രണ്ട് മൂന്ന്
രണ്ട്.
മൂന്ന്.
രണ്ട്. ഗ്രീൻ അകത്തോട്ട് കയറ്റി ഞങ്ങൾ കളിക്കണം.
നേരത്തെ പോലെ
രണ്ട്.
രണ്ട്. എന്നാ ഗൂഗിളത്ത്
അഞ്ച്.
അഞ്ച്. അഞ്ചിന് ഗ്രീൻ എടുത്തിരിക്കുന്നു. കളിച്ചോ.
എടുത്ത കളി കളിക്ക്.
എത്ര അടി?
അഞ്ച്.
അഞ്ച്. അങ്ങനെ ബ്ലൂ അഞ്ച് ഇവിടെ വെച്ചേക്കുന്നു.
ഒന്ന്. മൂന്ന്.
മൂന്ന്. ഓക്കെ, വേറെ വഴിയില്ല. ഗ്രീൻ മൂന്നൂടെ കയറ്റി. അഞ്ച്.
അഞ്ച്.
കളിക്ക്,
ചെന്ന.
നിൻ്റെ കളി.
മൂന്ന്.
മൂന്ന്. ഒന്ന് രണ്ട് മൂന്ന്
ഓ, ഇതിന്റെ പുറകെ പച്ച വരുന്നുണ്ടല്ലേ?
മൂന്ന്.
ഇനി ഒരൊറ്റ വീഴത്തില്ല കേട്ടോ എനിക്ക്.
മൂന്ന്.
മൂന്ന്. ഒന്ന് രണ്ട് മൂന്ന്
ഒറ്റ ഒറ്റ ഒറ്റ.
ഒറ്റ.
നാല്.
നാല്.
നാലിന് ബ്ലൂ എടുത്തു. ഇനി അടുത്ത കളി
അഞ്ച്.
അഞ്ചാ. അഞ്ചിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
നാല്.
അങ്ങനെ മൂന്നിന് മഞ്ഞ അവരെടുത്തേക്കണെയാണ്. എത്രയാണ്?
രണ്ട്.
അവർക്ക് രണ്ട് മിനിറ്റുണ്ട്. ഇപ്പം ഏകദേശം
അപ്പൊ ഞാൻ എത്ര എണ്ണം എടുത്ത്? രണ്ടെണ്ണം എടുത്താ.
ഇപ്പം ഏകദേശം ഞങ്ങൾ മൂന്ന് രണ്ട് മൂന്ന് രണ്ടിന് ഞങ്ങൾ മുൻപന്തിയിലിരിക്കുകയാണ്.
ഞങ്ങൾ മൂന്ന് കായും അവർ രണ്ട് കായ എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കളി മറിഞ്ഞും തിരിഞ്ഞും വരാൻ സാധ്യതയുണ്ട്.
എടുത്താ
നാലിന് ഒരു പച്ചക്കായും കൂടി എടുത്തേക്കണതാണ്. ഞങ്ങളുടെ ഒരു നാലിനൊരു പച്ചക്കായ എടുത്തേക്കണതാണ്. അപ്പോൾ നാല് രണ്ട്.
നാല് തന്നെ.
വീണ്ടും നാല്. ആ പച്ചക്കായ എടുത്ത് നോക്ക്, ഇങ്ങോട്ട് നീക്കി വെക്ക്. നാല് നാല് വെക്ക്. റെഡ് അവരുടെ ടീം റെഡ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം മൂന്ന് കായ അവരെടുത്തിരിക്കുന്നു.
നിങ്ങളാ
ഞങ്ങൾ നാലെണ്ണം.
നാല്.
നാല് മൂന്ന് അഞ്ച്.
അഞ്ച്.
അഞ്ചിലേതെങ്കിലും എടുക്കാവോ?
ഇല്ലില്ല, അഞ്ചെടുക്കാൻ പറ്റില്ല.
ഇല്ല.
രണ്ട്.
രണ്ട്. ഗ്രീൻ തന്നെ നീക്കും. രണ്ട് ഒന്ന് രണ്ട് അഞ്ച്.
അഞ്ച്.
അഞ്ചിനെടുക്കാൻ പറ്റില്ല.
എൻ്റെ പൊന്നേ,
മൂന്നെടുക്കില്ല. മൂന്ന് മൂന്ന് അഞ്ച്.
അഞ്ച്.
അടി അഞ്ച് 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 നിൽക്കി അഞ്ച്. വേറെ ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഇത്
ബ്ലൂ ഉള്ളിലോട്ട് കയറ്റി. രണ്ട്
രണ്ട്.
ആറ് ആറ് ഒന്ന് ആറ് ഒന്ന്. ഗ്രീൻ ഓടിക്കണം. ആറ് ഒന്ന്.
ഇവിടെ എൻ്റെ എത്ര ഒരു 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 മഞ്ഞ മഞ്ഞ മാത്രമേ ഉള്ളല്ലേ?
അമ്മട അമ്മട
ഇത്
അവിടെ ഉണ്ടെന്ന് എനിക്ക് വെച്ചാ വെച്ചാ
ആ വെച്ചു വെച്ചു വെച്ചു.
ആറ്.
ആറ്. ഓ
ആറേ ഒറ്റ
അറിയില്ല.
ഏതെടുക്കാനാണ്?
അങ്ങനെ പച്ച ഒരു വെട്ടി തന്നിരിക്കുന്നു. അപ്പുറത്തെ കളത്തിലെടുക്കും. ഞങ്ങളെ പച്ചക്കായ ഒരു വെട്ടി.
ആറ്.
പിന്നെ ആറ്.
ആറ് അഞ്ച്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇനി എന്തുണ്ട്? അഞ്ച്.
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 ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇതാരുടെ കളിയാ കളിച്ചോ?
ഗോകുലട കളിയിൽ ബന്ധുത്വത്തിന് സാ സാ സ്ഥാനമില്ല.
രണ്ട്. രണ്ട്.
രണ്ട്
രണ്ടിന് പച്ചക്കായ എടുത്തിരിക്കുന്നു. അഞ്ചേ മൂന്ന്. എന്നാലും ഞങ്ങൾ അഞ്ചേ മൂന്നിന് മുന്നിട്ടിരിക്കുകയാണ്.
അഞ്ച്.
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 അടുത്ത കായം പോവാനുള്ള തത്രപ്പാടിലാണ്.
അങ്ങനെ ബ്ലൂ വീണ്ടും എടുത്തിരിക്കുകയാണ്. രണ്ട് മൂന്ന് ആറ് ആറ് മൂന്ന് ആറ് മൂന്നാ.
ആറ് മൂന്ന്.
ഒരു മിനിറ്റ്. ആ ഗ്രീൻ വെച്ചോ. ആറ് മൂന്ന് ഗ്രീൻ വെക്ക്.
ആ, ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഒന്ന് രണ്ട്
വേണ്ട, അത് വെച്ചാൽ മതി. ആ ഗ്രീൻ വെച്ചാൽ മതി. ആറ് മൂന്ന്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഒന്ന് രണ്ട് മൂന്ന്.
ആ
ഗ്രീൻ കേറിയ നിങ്ങടെ
ഒന്ന്
ഒന്ന് രണ്ട്.
രണ്ട്
ഇനി ഈ മഞ്ഞേനെ കൂടി പേടിച്ചാൽ മതി. പിന്നെ അത് സ്വസ്ഥമായിട്ട് പോവാം. നാല്.
നാല്
ഞങ്ങൾക്ക്
മൂന്നാ.
രണ്ട് രണ്ട്
രണ്ടിനെടുത്ത് കളിക്കുക.
രണ്ടിന് യെല്ലോ എടുത്തവർ യെല്ലോ എടുത്ത് അമ്മ യെല്ലോ എടുത്തു. ആറ് നാല്
ഇത് നാലാ.
നാല്.
ഇത് നാലിനെടുക്കാൻ പറ്റത്തില്ല.
ഇല്ലില്ല, അത് അഞ്ചിനാണ്. കളിക്കൂ. അഞ്ച്
എൻ്റെ രണ്ട് മഞ്ഞ,
രണ്ട്
രണ്ട് രണ്ട് രണ്ട്.
എൻ്റെ നാലെണ്ണം എടുത്തല്ലേ എൻ്റെ. നിങ്ങളുടെ എത്ര ഉണ്ട്?
ഞങ്ങൾ രണ്ട് കാലം മാത്രമേ ഉള്ളൂ. അഞ്ച്.
അഞ്ച്.
അഞ്ച്. അഞ്ചിനെടുക്കാവോ?
ആ
അഞ്ചിന് റെഡ് എടുത്തു.
ഒരു മൂന്നും കൂടി.
നാല്.
നാലാ.
വെച്ചോ.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
മൂന്ന്.
മൂന്ന്. അച്ചോക്ക്
ഗ്രീൻ മൂന്ന്. ചേല വെച്ചേക്കുന്നു.
നാല്
ഗൂഗിൾ. രണ്ട്.
രണ്ട്
ഏകദേശം രണ്ടുപേരും ഒപ്പത്തിനൊപ്പമാണ് നിൽക്കണത്.
എത്ര?
മൂന്ന്
മൂന്ന്.
മൂന്നിനെടുക്കാല്ലേ?
ഇല്ല ഇല്ല, അത് രണ്ടിനാണ്.
രണ്ടിനാ?
ആ
ആ
ആ എല്ലാം വേണമെങ്കിൽ മൂന്നിനെടുക്കാം.
ഇതാ. ആ എന്നാ
രണ്ട്
രണ്ടിനും എടുത്ത്.
ആ അപ്പോൾ അവർ മുൻപന്തിയിലായിരിക്കുന്നു.
ഈ
ഒന്ന്
ഇപ്പം ഏഴ് ആറ് ഏഴ് ആറ് ആറ്
ആറ്
ആറ് രണ്ട് ആറ് രണ്ട്.
ഓ,
മൂന്ന് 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 അഞ്ച്.
രണ്ട് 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 അഞ്ച്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്
ആറ്,
ആറ് രണ്ട് രണ്ട് ആറ്. കളിക്ക് നോക്കില്ല.
എനിക്ക് വേണ്ടി നിങ്ങൾ വെച്ചതാണത് അല്ലേ?
യെസ്, ഒന്ന്.
ഒന്ന്,
അത് നോക്കണ്ട, ഇതൊക്കെ ഒന്ന്.
ആ, ഇപ്പൊ കളി ഏകദേശം വേറൊന്നും ഇല്ലല്ലോ എൻ്റെ അല്ലേ?
തുല്യം തുല്യമായിട്ട് നിൽക്കുകയാണ്. നാല്.
നാല്,
ഒന്ന് രണ്ട് മൂന്ന് നാല്. അമ്മ നാല് വെച്ചു കേട്ടോ.
അങ്ങോട്ടാണ്.
നാല്
നാല്, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്,
ഇനി ഒരാളുടെ ഒരു കായ എടുക്കാനുള്ള എണ്ണത്തിൽ പോകും, അത്രേ ഉള്ളു.
രണ്ട് ഒന്ന് രണ്ട്
പക്ഷെ അവസാനം ഒരു തമ്മി തമ്മി ഒരു വെട്ട് വരണം, അപ്പോഴാണ് രസം.
രണ്ട്. ഗ്രീൻ എടുത്തിരിക്കുന്നു രണ്ടിന്. അഞ്ച് ഒന്ന്
ഒന്ന്,
ഒന്ന് ഒന്നിന്
നാല്,
നാല് നാല്. കളിക്ക് നോക്കില്ല. നാലിട്ട് നോക്കില്ല.
ഇനി ഞാൻ ഒറ്റയ്ക്ക് വേണ്ടി ഇരിക്കണ്ടേ?
നാല് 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 അഞ്ച്.
അഞ്ച്.
നാല് വീഴണം.
ഒറ്റ.
അങ്ങനെ അമ്മയും പാറുവും കളി ജയിച്ചിരിക്കുന്നു. ഞങ്ങൾ ഒരു കായക്ക് തോറ്റിരിക്കുന്നു.
ആ, ചൂടോടെ ഇരിക്കുന്ന ഇതൊരു തോൽവിയല്ല.
ഒരു കായക്ക് പോയി.
അയ്യോ.